ഒരു കുശവൻ മണ്ണെടുത്ത് കുഴച്ച് അവൻ ഇഷ്ടമുള്ള പാത്രങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ അവൻ മണ്ണെടുത്ത് എന്നെ, ഞാൻ എന്നെ പറ്റി പറയാ, എന്നെ അങ്ങ് കുഴച്ചു. സ്തോത്രം. എന്നെ കയ്യിലിട്ട് കുഴച്ചിട്ട് ദാ ഈ രൂപത്തിൽ അങ്ങ് മെനഞ്ഞു. സ്തോത്രം. ഈ രൂപത്തിൽ അങ്ങ് മെനഞ്ഞിട്ട് ഈ മൂക്കിൻ്റെ അകത്ത് അവൻ്റെ ചുണ്ടടുപ്പിച്ച് വെച്ച് ഒരൊറ്റ ഊത്തൂതി. ഓ, ആ ശ്വാസം അങ്ങോട്ട് ഇറങ്ങിച്ചെന്നപ്പോൾ അകത്തുള്ള ഹാർട്ടും ലിവറും ഒക്കെ പ്രവർത്തിക്കാൻ തുടങ്ങി. അതുവരെ ഇല്ലാത്തത് സൃഷ്ടിക്കപ്പെട്ടു. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ കാറ്റടിച്ചാൽ ഇല്ലാത്തത് മുഴുവനും സൃഷ്ടി. എത്ര പേർക്ക് പറയുന്ന മനസ്സിലാവുന്നുണ്ട്? ഇല്ലാത്തതിനെ സൃഷ്ടിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ കാറ്റിന് പറ്റും. ദാ നിങ്ങൾ വിളിക്കുന്ന ദൈവത്തിന്റെ കയ്യിലിരുന്ന മണ്ണാ ഞാൻ. ദൈവത്തിന്റെ കയ്യിലിട്ട് കുഴച്ച മണ്ണുകളാ ഇവിടെ ഇരിക്കുന്നത്. ആ തമ്പുരാന്റെ കരവിരൽ സ്പർശിക്കാത്ത ഒരു സ്ഥലവും നിന്റെ ശരീരത്തില്ല. ആമേ. എന്നിട്ട് പൂ ഒരൊറ്റ ഊത് പുറം കൈ കൊണ്ട് സൃഷ്ടിച്ചെങ്കിൽ അകം ഊതി സൃഷ്ടിച്ചു. ആ ഈ വെളിപ്പാടിലോട്ട് ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് കടന്നു വരാൻ പറ്റും? അവൻ ഊതിയാലോ ചിലത് സംഭവിക്കും. ഭയന്നിരിക്കുന്ന പതിനൊന്നെണ്ണത്തിന് നിരത്തി നിർത്തിട്ട് പറഞ്ഞു, ഒരൊറ്റ ഊതുന്നിട്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. അടുത്തിരിക്കുന്നവരോട് പറ, തമ്പുരാൻ ഊതിയാലും അത്ഭുതങ്ങൾ സംഭവിക്കുന്നു പറ. സ്തോത്രം. ഉം ഇന്ന് ആത്മാവിനെ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഞാൻ നിങ്ങളുടെ മുകളിൽ ഊതിയാലും ചിലത് സംഭവിക്കും. ഈ റൂമാല് വലിച്ചെറിഞ്ഞാലും ചിലത് സംഭവിക്കും. ഈ കൈവച്ചാല് ചിലത് സംഭവിക്കും. കാരണം അവന്റെ ആത്മാവ് എൻ്റെ അകത്ത് വസിക്കുന്നുണ്ട്. എടാ, പുറമേ കാണുന്ന മനുഷ്യനല്ല, എൻ്റെ അകത്ത് എനിക്കൊരു സോളുണ്ട്. അതിനെ കൺട്രോൾ ചെയ്യുന്ന, അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. അവന്റെ കൺട്രോളിലാ ഞാൻ. അവൻ പറയുന്നിടത്ത് സംഭവങ്ങൾ നടക്കും.